ബംഗ്ലാദേശിന്റെയും ശ്രീലങ്കയുടെയും ദേശീയ പുഷ്പമാണ് ആമ്പൽ. ഈ രണ്ട് രാജ്യങ്ങളും പലപ്പോഴും വാർത്തകളിൽ നിറയുന്നത് സംഘർഷങ്ങളുടെ പേരിലും കലാപങ്ങളുടെ പേരിലാണ്. എന്നാൽ ആമ്പൽ പൂക്കളുടെ പേരിൽ മാത്രം ലോകപ്രസിദ്ധമായ ഒരു ഗ്രാമമുണ്ട് കേരളത്തിൽ, കോട്ടയത്തെ മലരിക്കൽ.
നാട്ടുവഴികളും പൂത്തുനിൽക്കുന്ന പല വർണ്ണത്തിലുള്ള ആമ്പൽപ്പാടങ്ങളും ഏതൊരു സഞ്ചാരിയുടെയും മനസ്സു നിറയ്ക്കും. ഇവിടുത്തെ വയലിനു താഴെ വർഷാവർഷം രൂപപ്പെടുന്ന നിധികുംഭങ്ങളാണ് ഈ മലരികൾ. ഈ ഗ്രാമത്തിലെ ആളുകളുടെ സ്നേഹവും കൂട്ടായ്മയും സൗഹൃദവും കാഴ്ചയുടെ മാറ്റുകൂട്ടുന്നു. പ്രായഭേദമന്യേ ആളുകൾ ആമ്പൽ വസന്തം കാണാൻ ഇവിടേക്ക് എത്തുന്നു. അതിരാവിലെ സൂര്യോദയത്തോടൊപ്പം ആമ്പൽ പൂക്കളെ കാണാനാണ് ഏറെ ഭംഗി. ഏതു സീസണിൽ വന്നാലും ഇവിടെ കാഴ്ചകൾക്ക് പഞ്ഞമില്ല. മലരിക്കൽ എന്ന് പറയുന്ന ഈ പ്രദേശത്തിന് അങ്ങനെ പേര് വരാൻ ഒരു കാരണമുണ്ട്. കൊടൂരാറിലേക്ക് മീനച്ചിലാർ വന്ന് പതിക്കുന്ന സ്ഥലമാണ് മലരിക്കൽ. ആ വെള്ളം വളരെ ശക്തിയിൽ വന്ന് കൊടൂരാറിലേക്ക് വീഴുമ്പോൾ വലിയ ചുഴികളുണ്ടാകുകയും അതിന് ബദലായിട്ട് മലരികൾ രൂപപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ പ്രദേശം മലരിക്കൽ എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പക്ഷേ ഇന്ന് ധാരാളം ആമ്പൽപ്പൂക്കൾ അല്ലെങ്കിൽ മലരുകൾ ഇവിടെ ഉണ്ടാകുകയും ആ പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് മലരിക്കൽ എന്ന പേര് ലോകം മുഴുവൻ അറിയുന്ന പ്രദേശമായി ടൂറിസം വികസിക്കുകയും ചെയ്തു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ഈ ആമ്പൽപ്പൂക്കളുടെ മനോഹരമായ കാഴ്ച വിരുന്നൊരുക്കുന്നത്. മലരിക്കലിൽ ഈ വർഷം ആമ്പൽ പൂവിടാൻ വൈകിയെങ്കിലും ചിങ്ങം പിറന്നതോടെ കുങ്കുമ നിറത്തിൽ പാടമാകെ കുളിരിലാണ്. ഇത് നെൽകൃഷി ചെയ്യുന്ന പാടശേഖരങ്ങളാണ്. രണ്ട് നെൽകൃഷികളുടെ ഇടവേളകളിൽ ഉണ്ടായി വരുന്ന കളകളാണ് കൃഷിക്കാരനെ സംബന്ധിച്ച് ഈ ആമ്പൽ. എല്ലാ വർഷവും കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് വെള്ളം കയറുമ്പോഴാണ് ആമ്പൽ കിളിർത്തു തുടങ്ങുന്നത്. വെള്ളം വറ്റിക്കുന്ന സമയത്ത് ചെളിയിൽ വീണ് കിടക്കുന്ന വിത്താണ് പിന്നീട് കിളിർത്തു വരുന്നത്. വിതയ്ക്ക് പാടം വറ്റിക്കുന്നത് വരെ പാടത്ത് ആമ്പൽ നിറഞ്ഞു നിൽക്കും.
രാവിലെ 8-ന് മുൻപ് എത്തിയാൽ കൺനിറയെ പൂക്കൾ കാണാം. 5:30 മുതൽ വള്ളക്കാർ പാടത്ത് തോണിയുമായി കാത്തുനിൽക്കുന്നുണ്ടാകും. 100 രൂപ മുതലുള്ള നിരക്കിൽ വള്ളത്തിൽ പോയി പൂക്കൾ കാണാം. വീഡിയോ ചിത്രീകരിക്കുന്നതിനായി കൂടുതൽ നേരം പോകണമെങ്കിൽ നിരക്ക് വ്യത്യാസവുമുണ്ട്. പിങ്ക് പൂക്കൾക്കൊപ്പം വെള്ളപ്പൂക്കളും ക്രിംസൺ റെഡ് നിറത്തിലും വിരിഞ്ഞു തുടങ്ങി. കന്യാകുമാരിയിൽ നിന്നുള്ള ചെറിയ വള്ളങ്ങളും വിനോദസഞ്ചാരികൾക്കായി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. സഞ്ചാരികളും മലരിക്കലിലേക്ക് എത്തുന്നുണ്ട്. ഒക്ടോബർ അവസാനത്തോടെ ആമ്പൽ വസന്തം അവസാനിക്കും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240 3.